يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله الذي وفقنا لطاعته وحثنا على دوام عبادته، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. إن المتقين في جنات وعيون آخذين ما آتاهم ربهم إنهم كانوا قبل ذلك محسنين. كانوا قليلا من الليل ما يهجعون وبالأسحار هم يستغفرون وفي أموالهم حق للسائل والمحروم. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ. എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ള ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധ റമദാൻ മാസം അതിൻ്റെ അവസാന സമയങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യവിശ്വാസികളായ ആളുകളുടെ മനസ്സിൽ വളരെ പ്രതീക്ഷയോടെയാണവർ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്.
സൽക്കർമ്മങ്ങൾ ധാരാളമായി ചെയ്തു, അതേപോലെ തന്നെ അവസരങ്ങളൊക്കെ കഴിഞ്ഞു എന്നുള്ള ഒരു തോന്നലിൻ്റെ അംശം പോലും നമ്മുടെ ആരുടെയും മനസ്സുകളിൽ ഉണ്ടാകുവാൻ പാടില്ല. മറിച്ച് പ്രതീക്ഷയേകുന്ന വചനങ്ങൾ നമ്മുടെ മനസ്സിൽ നിരന്തരമായി നിലനിർത്തുകയാണ് വേണ്ടത്. ഞാൻ നിങ്ങളെ ഓതിക്കേൽപ്പിച്ച സൂക്തങ്ങൾ, ഇന്നൽ മുത്തഖീന, തീർച്ചയായും മുത്തഖികൾ, സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ജീവിക്കുന്നവർ, ഫീ ജന്നാത്തിൻ വഉയൂൻ, അവർക്ക് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത് സ്വർഗത്തോപ്പുകളാണ്, സ്വർഗീയ അരുവികളാണ്. ആഖിദീന മാ ആതാഹും റബ്ബുഹും, അവരുടെ റബ്ബ് അവർക്ക് നൽകിയ സ്വർഗീയമായ സൗകര്യങ്ങളിലും സുഖങ്ങളിലും അത് ഏറ്റെടുത്ത് സ്വീകരിച്ചുകൊണ്ടവർ ഉല്ലസിച്ചുകൊണ്ട് വസിക്കുന്നതാണ്. എന്തേ അതിനവർക്ക് അർഹതയുണ്ടാക്കി കൊടുത്തത് എന്തായിരുന്നു? ഇന്നഹും കാനു ഖബ്ല ദാലിക മുഹ്സിനീൻ, ദുന്യാവിൽ അവർ വളരെ ഇഹ്സാൻ ചെയ്യുന്നവരായിരുന്നു, നല്ല നല്ല കാര്യങ്ങൾ ധാരാളമായി ചെയ്യുന്നവരായിരുന്നു, ഇബാദത്തുകൾ ഇഹ്സാനോടുകൂടെ നിർവഹിക്കുന്ന മുഹ്സിനീങ്ങളായിരുന്നു. റഹ്മാനായ റബ്ബിനെ കാണുന്നത് പോലെ നമ്മളവനെ അങ്ങോട്ട് കാണുന്നില്ല എങ്കിലും അവൻ നമ്മെ ഇങ്ങോട്ട് കാണുന്നു എന്ന ദൃഢമായ വിശ്വാസത്തോടുകൂടി അവൻ്റെ നോട്ടത്തിൽ നിന്ന്, കാഴ്ചയിൽ നിന്ന്, കേൾവിയിൽ നിന്ന് ഒരൽപ്പം പോലും വിട്ടുകൊണ്ട് എനിക്ക് യാതൊന്നും പ്രവർത്തിക്കുവാൻ സാധ്യമല്ല എന്ന ബോധ്യത്തോടെ എല്ലാ ചുവടുവെപ്പുകളിലും പ്രവർത്തനങ്ങളിലും സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ജീവിച്ചവരാണവർ. ഇബാദത്തുകളിൽ കണിശത പുലർത്തിയവരാണവർ. നിർബന്ധ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നതിന് പുറമെ നന്മയുടേതായ ഏതെല്ലാം കാര്യങ്ങളുണ്ടോ, വാക്കുകൊണ്ടുള്ളത്, പ്രവൃത്തി കൊണ്ടുള്ളത്, അവൻ്റെ ചിന്ത കൊണ്ടുള്ളത്, എല്ലാത്തിലും അവൻ വളരെ ശ്രദ്ധ പുലർത്തിയവരാണ്. അതുകൊണ്ടായി സ്വർഗത്തിലെത്തിയത്. കാനൂ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ, അവരുടെ രാവുകളിൽ അവർ വളരെ കുറച്ചേ ഉറങ്ങിയിട്ടുള്ളൂ. അവർ രാത്രി നമസ്കാരത്തിന്റെ കാര്യത്തിലും ഇബാദത്തുകളിലും ശ്രദ്ധ പുലർത്തിയവരായിരുന്നു. അതുപോലെ തന്നെ റഹ്മാനായ റബ്ബിന്റെ മഗ്ഫിറത്തിനെ ഓർത്തുകൊണ്ട് അതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് തൗബയിൽ നിരന്തരം അവർ ഇസ്തിഗ്ഫാറിനെ തേടിയവരാണ്. പ്രത്യേകിച്ച് വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ, രാവിന്റെ അന്ത്യയാമങ്ങളിൽ, രാത്രിയുടെ അവസാന സമയങ്ങളിൽ അവർ പ്രത്യേകം പ്രത്യേകം അള്ളാഹുവിനോട് പാപമോചന തേട്ടം അധികരിപ്പിച്ചവരായിരുന്നു.
ഹഖുൽ ലിസായിലി വൽ മഹ്റൂം. അവരുടെ ഇബാദത്തുകളുടെ എല്ലാ കാര്യങ്ങളും ശാരീരികമായ ഇബാദത്തുകളുടെ കാര്യത്തിൽ മാത്രമല്ല, അവനവന്റെ മനസ്സിന് ഇത്ര പ്രയാസം തോന്നുന്ന സാമ്പത്തിക മേഖലയുടെ കൃത്യമായ അതിന്റെ ശുദ്ധീകരണത്തിലും അവർ ശ്രദ്ധിച്ചവരാണ്. ചോദിച്ചു വരുന്നവർക്കും അഭിമാനം കൊണ്ട് ചോദിക്കാതെ സ്വന്തം വീടുകളിലും അതുപോലെ തന്നെ തന്റെ പ്രയാസങ്ങളെ ആളുകളെ അറിയിക്കാതെ കഴിച്ചുകൂട്ടുന്നവരെയും കണ്ടറിഞ്ഞുകൊണ്ട് അവരുടെ ധനത്തിൽ നിന്ന് സഹായിച്ചവരാണവർ. ഇങ്ങനെ വിശുദ്ധ ഖുർആൻ എണ്ണിപ്പറയുന്ന കാര്യങ്ങൾ വിവരിക്കുവാൻ നിന്നാൽ സഹോദരങ്ങളെ, ജീവിതത്തിന്റെ എ മുതൽ സെഡ് വരെ സൂക്ഷ്മത പുലർത്തിയാലല്ലാതെ സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെക്കാനാവില്ല എന്ന് കണിശവും കൃത്യവുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറഞ്ഞു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കണം, ഈ അവസാന സമയം പലരും ഒരുപക്ഷെ നന്മകൾ ചെയ്ത് മടുപ്പ് തോന്നി കിതപ്പനുഭവപ്പെടുന്ന സമയമാവാം. ഇത് കിതപ്പനുഭവപ്പെടേണ്ട സമയമല്ല, കുതിപ്പിന്റെ സമയമാണ്. റഹ്മാനായ റബ്ബിലേക്ക് സൽക്കർമ്മങ്ങൾ ചെയ്ത് ഇരുപത്തിയേഴാം രാവും കഴിഞ്ഞില്ലേ, എല്ലാം കഴിഞ്ഞില്ലേ? റമദാനിന്റെ ചിന്ത പോലും മനുഷ്യ മനസ്സുകളിൽ നിന്ന് വിട്ട് ഷോപ്പിംഗ് മാളുകളിലേക്കും റോഡുകളിലേക്കും അതേപോലെയുള്ള പെരുന്നാൾ ചിന്തകളിലേക്കും മനുഷ്യന്റെ മനസ്സുകൾ പോവുകയാണ്. ഒരുപക്ഷെ ഈ ദിവസങ്ങളിലൊന്നും ഖദറിന്റെ രാത്രി വന്നിട്ടില്ലെങ്കിലോ, അതേതാണെന്ന് അറിയിക്കപ്പെട്ടിട്ടില്ലല്ലോ. ഇനിയുമുണ്ട് രാത്രികൾ. ഇന്ന് ഇരുപത്തിയെട്ടാം രാ ഇരുപത്തി ഒമ്പതാം രാവ്, നാളെയുമുണ്ടെങ്കിൽ നാളെ ശവ്വാൽ പിറ കണ്ടില്ലെങ്കിൽ നാളെ മുപ്പതാം രാവ്. ഒരു രാവും മോശമല്ല. ഒരു പക്ഷേ യജമാനനായ റബ്ബ് കൂലി തരുന്നത് ജോലിയൊക്കെ കഴിഞ്ഞ് അവസാന സെക്കൻഡിലാവാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വചനം നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ. അവിടുന്ന് പറഞ്ഞു, ഇൽതമിസു ലൈലത്തൽ ഖദ്ർ ഫീ ആഖിരി ലൈല, ഇൽതമിസു ലൈലത്തൽ ഖദ്ർ ഫീ ആഖിരി ലൈല. നിങ്ങൾ ഖദറിന്റെ രാത്രി പ്രതീക്ഷിച്ചോളൂ, ലൈലത്തുൽ ഖദറിനെ നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ, അന്വേഷിച്ചോളൂ, തേടിക്കോളൂ. ഫീ ആഖിരി ലൈലത്തിൻ, അവസാന രാത്രിയിൽ. ഇരുപത്തി ഒമ്പതാം രാവ് ഇന്ന് ഒരു പക്ഷേ അവസാന രാത്രിയാവാം. അതല്ല മുപ്പതാണെങ്കിൽ മുപ്പതാമത്തെ രാവും വരാം. ഒറ്റയായ രാവിലെന്ന് ഉറപ്പൊന്നുമില്ല, ഇരട്ട രാവാവാം. അതുകൊണ്ട് അവസാന സെക്കൻഡ് വരെയും കിതക്കാതെ കുതിപ്പോടെ വളരെ ഗൗരവത്തോടുകൂടെ അമലുകളുടെ കാര്യത്തിൽ ആവേശം കാണിക്കേണ്ട സമയമാണിത്. ഇപ്പോൾ തളർന്നാൽ അവസാനം പ്രൈസ് അടിക്കാൻ വേണ്ടി ഒരാൾ ഓടി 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 അവസാന പോയിന്റിൽ എത്തുമ്പോഴേക്ക് കുഴഞ്ഞു വീണാൽ അയാൾ വിജയിക്കില്ല. മുന്നേറുന്നവർ ഫസ്റ്റ് പ്രൈസ് കൊണ്ടുപോകും.
അതുകൊണ്ട് അവസാന സമയം വരെ, അവസാന സെക്കൻഡ് വരെ, ഈ റമദാനിന്റെ അവസാന സെക്കൻഡ് വരെ ഇന്നാവാം ഇന്നാവാം ഇന്നത്തെ രാത്രിയാവാം എന്ന നിലക്ക് ഗൗരവത്തോടുകൂടി അധ്വാനിക്കേണ്ടുന്ന സമയമാണത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വചനത്തെ നാം നെഞ്ചേറ്റുക. വളരെയേറെ ഏതെല്ലാം കാര്യങ്ങൾ ചെയ്യുവാനുണ്ടോ, ആകാശത്തിന്റെ നന്മയുടെ കവാടങ്ങൾ അടക്കപ്പെട്ടിട്ടില്ല, സൽക്കർമ്മങ്ങളുടേതായ പട്ടികകൾ അവസാനിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നരകാഗ്നിയിൽ നിന്നുള്ള രക്ഷ നേടലാണ്, അതെല്ലാ രാത്രിയുമുണ്ട്. ഇന്നലില്ലാഹി വലില്ലാഹി ഉതഖാഉ മിനന്നാർ. അള്ളാഹു നരകാഗ്നിയിൽ നിന്ന് ഒരുപാട് ആളുകളെ മോചിപ്പിക്കുകയാണ് അവരുടെ തൗബ കൊണ്ട്, അവരുടെ നിസ്കാരം കൊണ്ട്, അവരുടെ അമലുകൾ കൊണ്ട്, അവരുടെ ദിക്റുകൾ കൊണ്ട്, ഖുർആനോത്ത് കൊണ്ട്, അവർ ചെയ്യുന്ന ധാരാളക്കണക്കിന് സൽക്കർമ്മങ്ങൾ കൊണ്ട് കോടിക്കണക്കിന് മനുഷ്യന്മാരെ റബ്ബ് നരകത്തിയിൽ നിന്ന് മോചനം നൽകുകയാണ്. അതെല്ലാ രാവിലും നടക്കുന്നുണ്ട്. വദാലിക ഫീ കുല്ലി ലൈല, അതെല്ലാ രാത്രിയിലുമുണ്ട്. പ്രതീക്ഷിച്ചോട് പ്രതീക്ഷയോടുകൂടി ആഗ്രഹത്തോടുകൂടി അവസാന സെക്കൻഡ് വരെയും അള്ളാഹ് നരകത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കണേ, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ, അല്ലാഹുമ്മ അഅ്തിഖ്നാ മിനന്നാർ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. റഹ്മാനായ റബ്ബിനോട് നരകാഗ്നിയിൽ നിന്നുള്ള മോചനം ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവൻ വിജയിച്ചു. ഫമൻ സുഹ്സിഹ അനിന്നാർ, ആര് നരകത്തിയെ തൊട്ട് അകറ്റപ്പെട്ടുവോ, വഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്തുവോ, ഫഖദ് ഫാസ്, തീർച്ചയായും അവനാണ് വിജയിച്ചവൻ. ആ വിജയം കിട്ടിയവരിൽ ഉൾപ്പെടണം. അതിനുള്ള പ്രവർത്തനങ്ങളിൽ അവസാന സെക്കൻഡ് വരെയും നമ്മൾ അധ്വാനിക്കണമെന്നാണ് ഒന്നാമതായി എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. സഹോദരങ്ങളെ, വിശുദ്ധ റമദാൻ നമുക്ക് നേടിത്തന്ന സമ്പാദ്യങ്ങൾ ഈ റമദാനോടുകൂടി അവസാനിപ്പിക്കുവാനുള്ളതല്ല. അഞ്ചു നേര നിസ്കാരങ്ങളിലെ കണിശതയും രാത്രി നമസ്കാരങ്ങൾ നിർവഹിച്ചതുമൊക്കെ ഇനിയും തുടരേണ്ടത് തന്നെയാണ്. ജീവിതത്തിൽ കൃത്യമായി തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു എന്ന സഹാബിയോട് പറഞ്ഞു, യാ അബ്ദുല്ലാഹ്, അബ്ദുല്ലാഹ് ലാ തകുൻ ബിമിസ്ലി ഫുലാൻ, നീ ഒരാളെ പോലെയാകരുത്. എന്താ അയാളുടെ കുഴപ്പം? കാന യഖൂമുൽ ലൈൽ ഫതറക ഖിയാമൽ ലൈൽ. അത് രാത്രി കുറെ കാലൊക്കെ നിസ്കരിച്ചു, പിന്നെ ആൾ ഒഴിവാക്കി, പിന്നെ ആൾ ഒഴിവാക്കി. ചെയ്യുന്നത് തുടർന്നും നിത്യം ചെയ്യാൻ കഴിയാവുന്നത് നിത്യം ചെയ്തുകൊണ്ടേയിരിക്കണം എന്നർത്ഥം. നോമ്പ് ശീലിച്ചു നമ്മൾ സുന്നത്ത് നോമ്പുകളിലൂടെ, വരും നാളുകളിലുള്ള സുന്നത്ത് നോമ്പുകളിലൂടെ, ജീവിതത്തിൽ നമുക്ക് കിട്ടാവുന്ന സുന്നത്ത് നോമ്പുകളിലൂടെയൊക്കെ അതിന്റെ തനിമ നിലനിർത്തണം. വിശുദ്ധ ഖുർആനുമായുള്ള നിരന്തര ബന്ധം ഇപ്പൊ തന്നെ ആളുകളും മടുത്തു. ആദ്യത്തെ പത്ത് ദിവസങ്ങളിലൊക്കെ ഖുർആൻ ഓതി ആവേശപ്പുണ്ടോ? എത്ര പേരിപ്പൊ ഖുർആൻ എത്ര ഓതുന്നുണ്ട്? സ്വന്തത്തോട് ചോദിക്കണം. അവസാന സെക്കൻഡ് വരെ വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധം റമദാൻ അടച്ചു വെച്ചു. ഇനി ഒരു ഖത്തം തീർക്കണം എന്നുണ്ടെങ്കിൽ ഒരു കൊല്ലം കഴിയണം. ഒരു ദിവസം ചിലപ്പോൾ രണ്ട് പേര് ഒരു പേജ് തീരെ ഓതാത്ത ദിവസങ്ങൾ വേണ്ട. നമ്മുടെ മനസ്സിന്റെ സമാധാനത്തിന്റെ നെടും തൂണാണത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയങ്ങൾ അടങ്ങുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള കൃത്യമായ ദിക്റിലൂടെ തന്നെയാണ്. നിത്യജീവിതത്തിലെ ദിക്റുകൾ, പ്രഭാതത്തിലെ ദിക്റുകൾ, പ്രദോഷത്തിലെ ദിക്റുകൾ, ഓരോ ഓരോ ദിക്റുകൾ, ദുആകൾ നിരവധി അനവധിയാണ്. എത്ര തവണയാണ് നമ്മൾ കേൾക്കുന്നത്, പറയുന്നത്. നമ്മൾ ചെയ്യാറുണ്ടോ? കണിശതയുണ്ടോ? ആ കണിശത നിലനിർത്തണം. വിജയം വേണമെങ്കിൽ അധ്വാനിക്കാതെ സ്വർഗത്തിലെത്തില്ല, യാതൊരു സംശയവും വേണ്ടതില്ല. പരിശുദ്ധ ഖുർആൻ കൃത്യമായി തന്നെ പറഞ്ഞു, ഏത് പ്രതിസന്ധികളിലും നിനക്ക് ദിക്റുകളും തസ്ബീഹുകളും നിന്റെ തുണ തന്നെയാണ്. വസബ്ബിഹ ബിഹംദി റബ്ബിക് ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ. സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പ്, സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പ് ഓരോ സമയങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞു. വമിൻ ആനാഇൽ ലൈൽ, രാത്രിയുടെ പല സമയങ്ങളിൽ. ഫസബ്ബിഹ് വഅത്റാഫൻ നഹാർ, അതുപോലെ തന്നെ പകലിന്റെ വ്യത്യസ്ത സമയങ്ങളിൽ ഒക്കെ നിരന്തരമായി നമ്മുടെ ദിക്റുകളും ദുആകളും സമൂഹത്തിൽ നിന്ന് കൈമോശം വന്നു പോവുകയാണ്. അത് നിരന്തരമായി നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം. നന്മയുടെ മാർഗത്തിലേക്കുള്ള ചെലവഴിക്കലുകളും പ്രയാസപ്പെട്ടവരെ കണ്ടറിയലുമൊക്കെ തുടർന്നുകൊണ്ടേയിരിക്കേണ്ടുന്ന സൽക്കർമ്മങ്ങളാണ്. വമാ അൻഫഖ്തും മിൻ ശൈഇൻ, ഏതേത് നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെലവഴിക്കുന്നുണ്ടോ, എന്തിൽ നിന്ന് ചെലവഴിക്കുന്നുണ്ടോ, അതവിടെ നിങ്ങൾക്കുണ്ട്. ചെലവഴിച്ചതേ ഉള്ളൂ, ധർമ്മം കൊടുത്തതേ ഉള്ളൂ, മറ്റത് പോയി. ഫഹുവ യുഖ്ലിഫുഹു, അതവിടെ ഉണ്ടാകും. വഹുവ ഖൈറുർ റാസിഖീൻ, ഏറ്റവും ഉദാരമായ നിലക്കതിന് ഇരട്ടികളായി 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 ഉദാരമായി നമുക്ക് വശാരമായി നൽകുന്ന റാസിഖാണ് റബ്ബ്. വളരെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തി, ഏതേത് സൽക്കർമ്മങ്ങളും മനുഷ്യന് നിലനിൽക്കാവുന്ന നിലക്ക്, നിലനിർത്താവുന്ന നിലക്ക് അതിന്റെ ചെറിയ മിനിമം രൂപത്തിലെങ്കിലും നിരന്തരം ചെയ്യുന്നതാണ് അള്ളാഹുവിന് ഇഷ്ടം. മഹദിയായ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിക്കപ്പെടുകയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രവർത്തന രീതികൾ ഏതെങ്കിലും ഒരു ദിവസം പ്രത്യേകമാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രവർത്തന രീതിയെക്കുറിച്ച് ഉമ്മ പറഞ്ഞത് ലാ കാന അമലുഹു ദീമ, അവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ നിത്യമായിരുന്നു. നിത്യം ചെയ്യണം, എപ്പോഴെങ്കിലും ചെയ്ത് അവസാനിപ്പിക്കലല്ല. അഹബ്ബുൽ അമലി ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം മാ ദാവമ അലൈഹി സാഹിബുഹു, ആളുകൾ അത് നിത്യമാക്കലാണ്, പതിവാക്കലാണ്. ഇനി ശ്രദ്ധിക്കുക, വ ഇൻ ഖല്ല, അളവ് വളരെ കുറഞ്ഞാലും തുച്ഛമായ ചെറുതാണെങ്കിലും ചെയ്യുന്നത് നിത്യം ചെയ്യുവാനുള്ള ശ്രമമാണ് വിശ്വാസികളിൽ നിന്നുണ്ടാകേണ്ടത്. സഹോദരങ്ങളെ, ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന അവസാന റമദാനായിരിക്കാം.
ഇനി നമ്മുടെ മുമ്പിൽ ചാൻസുകളില്ലായിരിക്കാം. ഗൗരവത്തോടുകൂടെ ഓർക്കുക, എത്രയെത്ര ആളുകൾ ഇപ്പള്ളിയിലുണ്ടായിരുന്നവർ എത്രയോ ആളുകൾ ഇന്ന് മണ്ണിനടിയിലാണ്. നമുക്കറിയുന്നവരും അറിയാത്തവരുമായ ബന്ധപ്പെട്ടവരും അല്ലാത്തവരുമായ ധാരാളക്കണക്കിന് ആളുകൾ ഖബറുകളിൽ എത്തിക്കഴിഞ്ഞു. അള്ളാഹു എല്ലാവരുടെയും ഖബറുകൾ സ്വർഗത്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ, പാപങ്ങൾ പുറത്തു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ ഊഴം നമ്മൾ കാത്തിരിക്കുകയാണ്. നമ്മുടെ മരണവാർത്ത മറ്റുള്ളവർ കേൾക്കാനിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം വരാനുണ്ട്. ആ ഗൗരവത്തോടുകൂടി നമുക്ക് കിട്ടുന്ന അവസരങ്ങളിൽ ഇനിയും ഞാൻ ജീവിക്കും ഒരുപാട് കാലം എന്ന ചിന്തയില്ലാതെ, എപ്പോഴാണെന്നറിയില്ല, എവിടെ വച്ചാണെന്നറിയില്ല, റഹ്മാനായ റബ്ബിനോട് നിരന്തരമായി ആത്മാർത്ഥമായി അവനവനെ കൊണ്ട് കഴിയുന്ന എല്ലാ നിലക്കും തൗബകൾ അധികരിപ്പിച്ച്, അറിഞ്ഞുകൊണ്ടൊരു തിന്മയിൽ അകപ്പെടാതെ, ഒരു തിന്മയിലും അറിഞ്ഞുകൊണ്ട് അകപ്പെടാതെ, നന്മകളുടെ എല്ലാ കവാടങ്ങളിലേക്കും അവനവനെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ പ്രവേശിച്ചുകൊണ്ട് നമ്മുടേതായ ഹസനാത്തുകൾ വർദ്ധിപ്പിക്കുവാൻ പരിശ്രമിക്കുക. റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ, പാപങ്ങൾ പൊറുത്തു തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ തഖ്വയുള്ളവരിൽ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വിശുദ്ധ റമദാൻ അവസാനിക്കുന്നതോടുകൂടി അതിൻ്റെ പൂർത്തീകരണം എന്ന നിലക്ക് ആ റമദാനിൻ്റെ വ്രതാനുഷ്ഠാനത്തിലൊക്കെ വന്നുപോയേക്കാവുന്ന അപാകതകളും അബദ്ധങ്ങളുമൊക്കെ ഒരു പരിഹാരം എന്ന നിലക്ക്, അതുപോലെ തന്നെ സമൂഹത്തിലെ കഷ്ടപ്പെടുന്ന ഇല്ലായ്മ അനുഭവിക്കപ്പെടുന്നവർക്ക് ഈ സുദിനത്തിലൊരു സന്തോഷം എന്ന നിലക്ക് അള്ളാഹു നിർബന്ധമായി നിശ്ചയിച്ചിട്ടുള്ള ഒരു സക്കാത്താണ് ഫിത്തർ സക്കാത്ത്, സക്കാത്തുൽ ഫിത്തർ. അത് ധനത്തിൻ്റെ കണക്ക് നോക്കിയിട്ടുള്ള സക്കാത്തല്ല, എല്ലാവരുടെ മേലും അത് നിർബന്ധമാണ്. പുരുഷനും സ്ത്രീയും കുട്ടിയും പെരുന്നാൾ രാവിൽ ജനിച്ചു വീണിട്ടുള്ള ഒരു ശിശു, നവജാത ശിശുവിനു വേണ്ടി പോലും ഫിത്തർ സക്കാത്തുണ്ട്. ഓരോരുത്തരും അതിൻ്റെ കാര്യത്തിൽ വർഷങ്ങളായി കേൾക്കുന്നതാണ്. എല്ലാവരും അതിൻ്റെ കാര്യത്തിൽ സമയത്തിൻ്റെ മുമ്പ് കൊടുത്തു വീട്ടി എന്ന് ഉറപ്പ് വരുത്തണം. പെരുന്നാളാവുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് വരെ മഹാനായ സഹാബി അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ അവർ നൽകിയതായി നമുക്ക് റിപ്പോർട്ടുകളിൽ കാണാൻ സാധിക്കും, ആവശ്യം പരിഗണിച്ചുകൊണ്ട്. അതേ അവസരത്തിൽ നമസ്കാരത്തിൻ്റെ ശേഷം കൊടുത്താൽ അത് സക്കാത്തുൽ ഫിത്തർ ആവുകയില്ല.
ഫിത്തർ നമസ്കാ ഫിത്തർ ആയിത്തീരണമെങ്കിൽ ഈ ഒരു നമസ്കാരത്തിന്റെ മുമ്പ് കൊടുക്കണം. ശേഷം കൊടുത്താൽ സദഖത്തും മിന സദഖാത്ത്, കേവലം ഒരു സദഖ, ഫിത്തർ സക്കാത്തിന്റെ കടം വീടുകയില്ല. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും എൻ്റെ ഫിത്തർ സക്കാത്ത് കൃത്യസമയത്ത് അത് അവകാശികൾക്ക് എത്തുവാൻ എനിക്കെന്താണ് ചെയ്യാനാവുക എന്നുള്ളത് ആലോചിച്ച് വേണ്ടത് ചെയ്യണമെന്ന് ചുരുക്കി ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സ്വന്തം നേരിട്ട് കൊടുക്കാൻ കഴിയാവുന്നവർക്ക് അങ്ങനെ, മറ്റൊരാളെ വക്കാലത്ത് കൊടുക്കാൻ കഴിയാവുന്നവർക്ക് അങ്ങനെ, നമുക്ക് നിശ്ചയിക്കപ്പെട്ട ഇരുപത്തിയഞ്ച് ദിർഹംസിന്റെ ആ നിലക്ക് അത് ഏൽപ്പിച്ച് അതിൻ്റെ സമയമാകുമ്പോൾ ഉത്തരവാദപ്പെട്ടവർക്കത് നൽകുവാൻ, അതുപോലെ തന്നെ ഒരു നാട്ടിലെ മുഖ്യാഹാരമാണ് നൽകേണ്ടത്, ആ വിധത്തിൽ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യുവാനും ആ രൂപത്തിൽ ഔദ്യോഗികമായി കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ അത് നിർവഹിക്കപ്പെടുമെന്ന് ഉറപ്പുള്ള അതോറിറ്റികളിൽ ഏൽപ്പിക്കുവാനും ഒക്കെ ഓരോരുത്തരും എന്താണോ അവരവരുടെ കഴിവുകളെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കണം എന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. എല്ലാം കഴിഞ്ഞ് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് കൊടുത്തില്ല, മറന്നുപോയി, ഇനി എന്ത് ചെയ്യണമെന്ന് വിളിച്ചു ചോദിക്കുന്നവരവസ്ഥ ഉണ്ടായി തീരരുത്. ഇതൊക്കെ ചിന്തിച്ചിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് മതി മറ്റു കാര്യങ്ങൾ. നിർബന്ധ കാര്യങ്ങളിലൊക്കെ ഉഴപ്പും, എന്നിട്ട് പിന്നെ അവസാനം വെച്ചിട്ട് പറയും പറ്റിയില്ല, എന്താ ചെയ്യേണ്ടത്. അങ്ങനത്തെ ഒരവസ്ഥ ഈ ശബ്ദം കേൾക്കുന്ന ഒരാൾക്കും ഉണ്ടാകുവാൻ പാടില്ല. മറ്റൊന്ന് സൂചിപ്പിക്കുവാനുള്ളൊരു സഹോദരങ്ങളെ, ഈദാണ് വരുന്നത്. ഈദ് അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാനിനെ കണിശമായി മുന്നോട്ട് കൊണ്ടുപോയവർക്കുള്ള ഒരു പ്രൈസായി നിശ്ചയിച്ചിട്ടുള്ള ദിനമാണ്. സന്തോഷത്തിൻ്റെ ദിവസമാണ്, അവർക്ക് ആഹ്ലാദിക്കുവാനും ആനന്ദിക്കുവാനുമുള്ള ദിവസമാണ്. അന്ന് നമുക്ക് കൃത്യമായി നിർവഹിക്കുവാനുള്ള ഈദ് നമസ്കാരം അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി ഇവിടുത്തെ മതകാര്യ വകുപ്പ് നമുക്ക് എല്ലാ വർഷത്തെയും പോലെ നമ്മുടെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിനടുത്തുള്ള ഫുട്ബോൾ ഗ്രൗണ്ടിൽ കൃത്യം ആറ് ഇരുപത്തി എട്ടിന് നമസ്കാരം നിർവഹിക്കുന്ന രീതിയിൽ വളരെ ഗൗരവത്തോടുകൂടെ സമയ കണിശത പാലിച്ചുകൊണ്ട് നമ്മളെല്ലാവരും അവിടെ എത്തിച്ചേരണം എന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ഇസ്ലാം നിശ്ചയിച്ച കൃത്യമായ അതിൻ്റെ നിയമങ്ങൾ നമ്മൾ പാലിക്കണം. ഇസ്ലാം പറഞ്ഞു അതിൻ്റെ ചില സുന്നത്തുകളുണ്ട്, മര്യാദകളുണ്ട്. ഒരൽപ്പം ഒറ്റയായ എണ്ണം ഈത്തപ്പഴം കഴിച്ചുകൊണ്ട് പോകൽ സുന്നത്തുണ്ട്. ഏറ്റവും ഉള്ളതിൽ നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട് പോകൽ, സുഗന്ധമുപയോഗിക്കൽ, പുരുഷന്മാർ സുഗന്ധമുപയോഗിക്കൽ. അതേപോലെ തന്നെ പോകുന്നതൊരു വഴിക്ക്, മടങ്ങിപ്പോരുന്നത് മറ്റൊരു വഴിക്ക്, സാധ്യതയുള്ളവർക്ക് അങ്ങനെ ആ വിധത്തിലൊക്കെ ചെയ്യുവാൻ ഇസ്ലാം പഠിപ്പിച്ചിരുന്നിരിക്കുകയാണ്. ഈദ് മുസല്ലയിലെത്തിയാൽ അവിടെ നമസ്കാരം വേറെ, ഈ നമസ്കാരമല്ലാതെ പള്ളിയിലെത്തിയതുപോലെയുള്ള രണ്ടരക്കായത്ത് തഹിയ്യത്ത് നമസ്കാരം ഇല്ല. ഈദ് മുസല്ലയിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ തക്ബീറുകളാണ്, പോകുമ്പോഴും തക്ബീറുകളാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. വലിയ ആശയമുള്ള കാര്യമാണ്, മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ ചൊല്ലണം. അനിസ്ലാമിക വേഷം ധരിച്ചുകൊണ്ട് ഒരു പെണ്ണും പുറത്തു പോകാൻ പാടില്ല. പുരുഷനും നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ചുകൊണ്ട് പോകരുത്.
എല്ലാവർക്കും ബാധകമാണ് ഇസ്ലാമിന്റെ നിയമങ്ങൾ, എല്ലാ ഘട്ടത്തിലും ബാധകമാണ്. അതുപോലെ തന്നെ ഈദ് മുസല്ലയിൽ ഞാൻ പറഞ്ഞു, അവിടെ തഹിയ്യത്തില്ല. എന്നാൽ ഒരാൾ പള്ളിയിലാണ് നമസ്കരിക്കുന്നതെങ്കിൽ പള്ളിയിലെത്തിയാൽ അവിടെ ഇരിക്കുന്നതിൻ്റെ മുമ്പ് ഈദിനെത്തിയവരാണെങ്കിലും രണ്ടറക്കായത്ത് തഹിയ്യത്തുണ്ട്. അതുപോലെ ഈദ് മുസല്ലയിലും പള്ളിയിലുമൊക്കെ നിസ്കാരം കഴിഞ്ഞ് അവിടെ വെച്ച് വേറൊരു നിസ്കാരങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ ഈദ് നമസ്കാരത്തിന്റെ മുമ്പോ പിറകെയോ ഈദ് മുസല്ലയിലോ മസ്ജിദിലോ അല്ലെങ്കിൽ അതിൻ്റെ വേണ്ട പ്രത്യേക സുന്നത്തുകളില്ല. അതേ അവസരത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്നുള്ള ചില റിപ്പോർട്ടുകളിൽ കാണാം, ഈദ് നമസ്കാരം കഴിഞ്ഞ് വീട്ടിലെത്തിയതിൻ്റെ ശേഷം രണ്ടറക്കായത്ത് നമസ്കരിക്കാറുണ്ടായിരുന്നു എന്ന്. ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക, ശ്രദ്ധിക്കുക. നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ കൃത്യമായ സ്വീകാര്യത കിട്ടുവാൻ വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. റഹ്മാനായ റബ്ബിനോടുള്ള മനമുരുകിയുള്ള തേട്ടങ്ങൾ ഈ ഉമ്മത്തിനു വേണ്ടി, ഈ സമുദായത്തിനു വേണ്ടി, ഇതിൻ്റെ അസ്തിത്വത്തിന് വേണ്ടി, ഇതിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും റബ്ബിനോട് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചാലും കുഴങ്ങേണ്ടതില്ല. എന്തും ചോദിക്കാം. എത്ര ചോദിക്കുന്നതും അള്ളാഹുവിന് ഇഷ്ടമാണ്. എത്രത്തോളം ചോദിക്കുന്നോ അത്രയും അള്ളാഹുവിന് ഇഷ്ടമാണ്. അതുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥന അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കുക. റഹ്മാനായ റബ്ബ് നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. ഇത് നമ്മുടെ അവസാനത്തെ റമദാനാവാതിരിക്കട്ടെ. ദീർഘകാലം ആഫിയത്തുള്ള ഈമാനുള്ള വർഷങ്ങളായി ഒരുപാട് കാലം വിശുദ്ധ റമദാനിനെ വരവേൽക്കുവാനും ഇബാദത്തുകൾ അനുഷ്ഠിക്കുവാനും നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാതെ, പാപങ്ങൾ പൊറുക്കപ്പെടാതെ റമദാനിൽ നിന്ന് പുറത്ത് കിടക്കുന്ന ഭാഗ്യം കെട്ടവരിൽ അള്ളാഹുവേ നീ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ. ഞങ്ങളുടെ ദുആകൾ നീ സ്വീകരിക്കണേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക്, ബന്ധുമിത്രാദികൾക്ക്, മറ്റെല്ലാവർക്കും നീ പുറത്തു കൊടുക്കണമേ. ഞങ്ങളിലെ രോഗികൾക്ക് നീ ശിഫ നൽകണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദീനാ മിനൻ നാർ. അല്ലാഹുമ്മ ഇജ്അൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്നാ വസായിറ ബിലാദിൽ ആലമീൻ. അല്ലാഹുമ്മ സദ്ദിദ് ഖുതാ ഹാകിമിനാ യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുമ്മ اغفر ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം.